നമസ്കാരം. ജോലി ഒരു സമ്മർദ്ദമാകുമ്പോൾ ആത്മഹത്യാ ഭീഷണിയോ? കേരളത്തിലാണ് സംഭവം, അതും കോട്ടയം താലൂക്കിൽ. ആത്മഹത്യാ ഭീഷണി മുഴക്കി ബി എൽ ഒ. കോട്ടയം മുണ്ടക്കയം സ്വദേശി ആന്റണിയാണ് വില്ലേജ് ഓഫീസർ അടക്കമുള്ളവരുടെ ഗ്രൂപ്പിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയില്ലെന്നാണ് ഓഡിയോ സന്ദേശം. ഇലക്ഷൻ കമ്മീഷനും റവന്യൂവിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് തങ്ങളെ എല്ലാ തരത്തിലും ചൂഷണം ചെയ്യുകയാണ്. മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചിട്ടാണ് ഈ അടിമപ്പണി എടുക്കുന്നതെന്നാണ് ബി എൽ ഒയുടെ വാദം. ഇത് ദയവായി നിർത്തണം. എന്റെ മാനസിക നില തകർന്നു പോകുന്ന അവസ്ഥയാണ്. പലരുമായി സംസാരിച്ച് മനുഷ്യന്റെ സമനിലയും മാനസികമായ ആരോഗ്യവും നഷ്ടപ്പെട്ടു. ഒന്നുകിൽ ഞാൻ ആരെയെങ്കിലും കൊല്ലും, എങ്കിൽ ആരെങ്കിലും എന്നെ കൊല്ലണം. ദയവായി ഈ ജോലിയിൽ നിന്ന് പിന്മാറാൻ അനുവദി അനുവദിക്കണം. മടുത്തു സഹിക്കട്ടാണ് ഇത് പറയുന്നത്. വില്ലേജ് ഓഫീസിന് മുമ്പിൽ വന്ന് വിഷം കഴിച്ചു മരിക്കും. അത്രയും മാനസിക സമ്മർദ്ദമാണ്. സ്ഥൈര്യമായി ജോലി ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യമല്ല എന്നും അദ്ദേഹം പറയുന്നു. ഡിജിറ്റലൈസേഷൻ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാമെന്നും പറയുന്നു. ഡിജിറ്റലൈസേഷൻ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാമെന്ന് പറയുന്ന ഇദ്ദേഹം, നിങ്ങൾക്കൊക്കെ എ സി റൂമിൽ ഇരുന്നു കൊണ്ട് പറയാം, പക്ഷേ പുറത്ത് വെയിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യരുടെ അവസ്ഥ ആർക്കും അറിയില്ല. ജനത്തിന്റെയും നിങ്ങളുടെയും തെറി കേൾക്കാൻ പറ്റില്ല. ഒന്നുകിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഉത്തരവാദി ഇലക്ഷൻ കമ്മീഷനും എസ് ഐ ആറും മാത്രമേ ആയിരിക്കൂ എന്നും അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ ഭീഷണി മുഴക്കുകയാണ് ആ ബി എൽ ഒ, കോട്ടയം സ്വദേശി. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്? ഏതായാലും നമുക്ക് കാത്തിരിക്കാം. എന്നാൽ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ലെന്നും നമുക്കറിയാം. ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മളതിനെ നേരിടുവാൻ വേണ്ടി ശ്രമിക്കുക, അതിജീവിക്കാൻ ശ്രമിക്കുക. ആവശ്യമെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക. അത്തരം ചിന്തകൾ ഉള്ളപ്പോൾ ദിശ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കുക. നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തയുള്ളവർ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കൂ. Thank.